യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ജൂബിലി വർഷത്തിൽ കൃപാഭിഷേകത്തിൻ്റെ നിറവിൽ വചനസന്ധ്യയിൽ വചനത്തിന് കാതോർത്തിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും. ഏറ്റവും ധന്യമായ ഈ ദിവസം ഞാൻ ആശംസിക്കുകയാണ്. സ്പേസ് not കോൺഫുണ്ട്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന വാചകത്തിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒൻപതിന് ഫ്രാൻസിസ് പാപ്പ ഇറക്കിയ അപ്പോസ്തോലിക ബുള്ളിലൂടെ നാം എല്ലാവരും തന്നെ പ്രത്യാശയുടെ തീർത്ഥാടകരാണ്, നാം പ്രത്യാശയുടെ തീർത്ഥാടകരായിരിക്കേണ്ടതാണ് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ഇന്നത്തെ സുവിശേഷ ഭാഗം മാർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളിൽ ഒരു വിജാതീയ സ്ത്രീയുടെ പ്രത്യാശ നിറഞ്ഞ അനുഭവമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഞങ്ങളുടെ കോട്ടപ്പുറം രൂപതയുടെ പ്രൊക്കുറേറ്ററായിട്ടുള്ള ബഹുമാനപ്പെട്ട ജോബി കാട്ടാശ്ശേരി അച്ഛൻ ഈ ജൂബിലി വർഷത്തിൽ അദ്ദേഹം വചനത്തെ ധ്യാനിച്ച് സ്റ്റാറ്റസ് ഇടാറുണ്ട്. നമ്മുടെ ഗ്രിമ്പാളച്ചൻ ഒരുപാട് ഈ വചന ധ്യാനമൊക്കെ ഓരോ ദിവസവും അച്ഛനും ഇതുപോലെ തന്നെ എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ ആ സ്റ്റാറ്റസ് വളരെ നമ്മെ ചിന്തിപ്പിക്കുന്ന രീതിയിലായതുകൊണ്ട് ഞാനത് നിങ്ങളുമായിട്ട് ഇന്നത്തെ ദിവസം പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. അച്ഛൻ ഇപ്രകാരമാണ് എഴുതിയത്: യഹൂദ പാരമ്പര്യം നിർണയിച്ചിട്ടുള്ള വിജാതീയ പ്രദേശമെന്ന അതിർവരമ്പുകൾ ലംഘിക്കുന്ന യേശുവും പരമ്പരാഗത സമൂഹം സ്ത്രീകൾക്കായി കെട്ടിയിരുന്ന വിധേയത്വത്തിൻ്റെ വേലിക്കെട്ടുകൾ കൊച്ചുമകൾക്ക് വേണ്ടി പൊട്ടിക്കുന്ന സീറോ ഫിനീഷ്യൻ വംശജയും. ഞാൻ ഒന്നും കൂടി വായിക്കാം. യഹൂദ പാരമ്പര്യം നിർണയിച്ചിട്ടുള്ള വിജാതീയ പ്രദേശമെന്ന അതിർവരമ്പുകൾ ലംഘിക്കുന്ന യേശുവും പരമ്പരാഗത സമൂഹം സ്ത്രീകൾക്കായി കെട്ടിയിരുന്ന വിധേയത്വത്തിൻ്റെ വേലിക്കെട്ടുകൾ കൊച്ചുമകൾക്കായിട്ട് പൊട്ടിക്കുന്ന സീറോ ഫിനീഷ്യൻ വംശജയും. ഇത് തന്നെയാണ് വലിയ പ്രത്യാശ. മനുഷ്യൻ വരച്ചു വയ്ക്കുന്ന എല്ലാ വേലിക്കെട്ടുകളും വലിച്ചു മാറ്റുന്ന വലിയ നമ്മെ എല്ലാവരെയും സ്നേഹിക്കുന്ന ദൈവമാണ് ഈശോ എന്ന് നമ്മോട് എന്നും വിളിച്ചു പറയുകയാണ് യേശുനാഥൻ.
ഈ മനോഭാവം മനസ്സിലാക്കിക്കൊണ്ടാണ് വിജാതീയ സ്ത്രീയായ ഗ്രീക്കുകാരത്തിയായ ഈ സാധു സ്ത്രീ തൻ്റെ കൊച്ചുമകൾക്ക് വേണ്ടി ഈശോയുടെ മുൻപിൽ മാധ്യസ്ഥം വിളിച്ചുകൊണ്ട് ചോദിക്കുന്നത്, എൻ്റെ മകളെ സൗഖ്യപ്പെടുത്തണം, എൻ്റെ മകൾക്ക് ഈ അശുദ്ധാത്മാവിനെ എടുത്തു കളയുവാനായിട്ട് അങ്ങ് സന്നദ്ധനാവണമെന്ന്. ഈ അച്ഛൻ അതിൻ്റെ അടിയിൽ എഴുതിയതാണ്, ദൈവകൃപകൾക്കെതിരെ അപ്രായോഗികവും കാലഘട്ടത്തിന് നിരക്കാത്തതുമായുള്ള ഏത് വേലിക്കെട്ടും പൊളിച്ച് എറിയണം. ഒരു തീവ്രവാദിയുടെ വാക്കുകളെന്ന് വേണം പറയാൻ. ഈശോ ഒരു തീവ്രവാദിയായിരുന്നു ആ വിധത്തിൽ. നമ്മൾ ഈശോയെ ശരിയായി മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് തന്നെ ഇന്നത്തെ ദിവസം ചിന്തിക്കുവാനായിട്ട് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. സമൂഹം കൽപ്പിച്ച രീതിയിലല്ല, സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചിന്തിക്കുവാനുള്ള ചങ്കൂറ്റവും മനക്കരുത്തും ഈശോയ്ക്കുണ്ടായിരുന്നു. സുവിശേഷ മൂല്യങ്ങൾ അത് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് മാനുഷിക ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കേണ്ടതെന്ന്, അതുപോലെ തന്നെ സൗഖ്യത്തിന് വേണ്ടിയാണെന്ന് ഈശോയ്ക്ക് വ്യക്തമായ അറിവുണ്ടായിരുന്നു. സൗഖ്യത്തിനായിട്ട് കൈനീട്ടുന്നവൻ്റെ മുൻപിൽ ഒരിക്കലും മുഖം തിരിക്കാത്ത ദൈവത്തിൻ്റെ ഹൃദയവിശാലതയാണ് നാം ഈശോയിൽ കാണുന്നത്. താൻ ആരാണെന്നോ മറ്റുള്ളവർ എന്തു പറയുമെന്നോ ചിന്തിക്കാതെ ഈശോയുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഈ സ്ത്രീ വിശ്വാസത്തിൻ്റെയും തൻ്റെ ഇടത്തിൻ്റെയും ആൾരൂപമാണ്. വിശ്വാസത്തിന് മാത്രമല്ല, ദൈവത്തിൻ്റെ മുൻപിൽ ഞാൻ വിളിച്ചു പറഞ്ഞാൽ, ബോധ്യത്തോടുകൂടി ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് കിട്ടുമെന്നുള്ള ബോധ്യം, ഇതാണ് വിശ്വാസം. വിശുദ്ധ തോമാസ് ശ്ലീഹ അത് തന്നെയാണ് ഏറ്റുപറഞ്ഞത്. എനിക്ക് വേണ്ടി അവൻ എൻ്റെ മുന്നിൽ വരുമെന്നുള്ള വിശ്വാസം കാണിച്ചത് കൊണ്ടാണ് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ആ വലിയ വിശ്വാസത്തെ നമ്മൾ ഏറ്റുപറയുന്നത്. ദൈവിക പുണ്യങ്ങളായ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഈ പുണ്യങ്ങളെക്കുറിച്ച് ചെറിയ വിധത്തിൽ ധ്യാനിക്കുമ്പോൾ എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യം, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തത് ഉണ്ടെന്നുള്ള ബോധ്യവുമാണ്. നമുക്ക് ഈ വിശ്വാസം നമ്മൾ പ്രത്യാശിച്ചുകൊണ്ട് ചോദിക്കുവാനുള്ള, നമ്മൾ കാണപ്പെടാത്തതൊക്കെ ഉണ്ടെന്നുള്ള വിശ്വാസം നമുക്കുണ്ടോ എന്ന് ചിന്തിക്കാനുള്ള ഒരു വലിയ ദിവസമാണ് ഇന്നത്തെ ദിവസം.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിലെ അഞ്ചാം വാക്യം, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. ഇത് പറയുമ്പോൾ നാം ഓരോരുത്തരും ഈ സാധു സ്ത്രീയെപ്പോലെ പ്രത്യാശയുള്ളവരായി തീരുവാനായിട്ട് സഭ ഫ്രാൻസിസ് പാപ്പയോടൊപ്പം ആഗ്രഹിക്കുന്നു. നമുക്ക് പ്രത്യാശയുള്ളതുപോലെ തന്നെ മറ്റുള്ളവർക്ക് പ്രത്യാശ കൊടുക്കുവാനും വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമുക്കറിയാം, ജൂബിലി എന്ന് പറഞ്ഞാൽ ലേവ്യരുടെ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ എട്ട് മുതൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഏഴ് വർഷങ്ങളുടെ ഏഴ് വർഷം, അതായത് സാബത്ത് വർഷമെന്ന് പറഞ്ഞാൽ ഏഴ് വർഷം, അങ്ങനെ ഏഴ് ഇൻറ്റു ഏഴ് നാൽപ്പത്തി ഒൻപത് വർഷം കഴിയുമ്പോൾ അൻപതാമത്തെ വർഷം ജൂബിലിയായിട്ട് ആഘോഷിക്കുമ്പോൾ നമ്മളൊരു തിരിച്ചു നടപ്പാണ് ലേവ്യരുടെ പുസ്തകത്തിൽ ഈ ഇസ്രായേൽ മക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഈ തിരിച്ചു നടപ്പ് വെറുതെയുള്ള നടപ്പല്ല, അത് പ്രത്യാശയോടെയുള്ള തിരിച്ചു നടപ്പായിരിക്കണമെന്ന് സഭ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പ്രത്യാശയുടെ കവാടത്തിലൂടെ കടന്നുകൊണ്ട് മറ്റുള്ളവരെല്ലാവരെയും പ്രത്യാശയിലേക്ക് നയിക്കണമെന്ന് സഭ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട് പ്രത്യാശയോടെ തിരിച്ചു നടക്കുക. രണ്ടാമതായിട്ട് നമ്മുടെ ഈ തിരിച്ചു നടപ്പിൽ നാം കണ്ടുമുട്ടുന്നവരെയൊക്കെ വിശുദ്ധീകരിക്കുക എന്ന വലിയ ധർമ്മമുണ്ട്, വലിയ ദൗത്യമുണ്ട്. മൂന്നാമതായിട്ട് ബന്ധങ്ങളിൽ വന്നുപോയ വിള്ളലുകളൊക്കെ മുറിപ്പെടുത്തി മുറിപ്പെട്ടു പോയ ബന്ധങ്ങളൊക്കെ സുഖപ്പെടുത്തുവാനായിട്ടുള്ള വലിയ ഒരു ദൗത്യം കൂടി നമുക്ക് ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നമ്മളുടെ പ്രത്യാശയോടുള്ള നടപ്പ് നമ്മുടെ തന്നെ ജീവിതത്തിൽ ഈ പ്രത്യാശയോടെ നടക്കണമെങ്കിൽ നമുക്കുണ്ടായിരിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ അർത്ഥമാണ്. വൈ I live, നമ്മൾ ചോദിക്കില്ലേ, പോസിറ്റീവ് വേ ഓഫ് ലൈഫ്, എന്തുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്? മീനിങ്, നമ്മുടെ ജീവിതത്തിൽ അർത്ഥം കൊടുക്കണം. എൻ്റെ ജീവിതം ഇവിടെ ഉടഞ്ഞു തീരാനുള്ളതല്ല. എൻ്റെ ജീവിതം സ്വർഗീയ ജെറുസലേമിനെ യാത്രയാക്കി ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നു ജീവിച്ചുകൊണ്ട് അത് യഥാർത്ഥത്തിൽ വിജയകരമായിട്ട് നിറവേറ്റുവാനുള്ളതാണെന്ന് ബോധ്യത്തോടുകൂടി മുന്നോട്ട് ജീവിക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കും എൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ടെന്ന്. എൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ടെങ്കിൽ എനിക്ക് ചുറ്റുമുള്ളവരുടെ ജീവിതത്തിൽ അർത്ഥമുണ്ടാക്കുവാനായിട്ട്, അവരുടെ ജീവിതത്തിൽ പ്രകാശമായി തീരുവാനായിട്ട് വചന ധ്യാനത്തിലൂടെ, വചന മനനത്തിലൂടെ, വചന ഉദ്ഘോഷണത്തിലൂടെ, വചന കൈമാറ്റത്തിലൂടെ നമുക്ക് സാധിക്കണം.
വിശുദ്ധീകരിച്ചുകൊണ്ടുള്ള യാത്ര എന്ന് പറയുമ്പോൾ ഈ ജീവിതയാത്ര ആരംഭിച്ചത് പരിശുദ്ധ കന്യകാമറിയമാണ്. പ്രത്യാശയുടെ താക്കോലെന്ന് വിളിക്കപ്പെടാവുന്ന പരിശുദ്ധ അമ്മ. അമ്മയുടെ ഞാനിതാ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ പ്രത്യാശയോടെയുള്ള ആ വാക്ക് കേട്ടതിന് ശേഷമാണ് ദൈവത്തിന് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നുകൊണ്ട് മനുഷ്യരുടെ രക്ഷ അത് പൂർത്തിയാക്കുവാനായിട്ട് സാധിച്ചത് എന്ന് പറയാം. അങ്ങനെയെങ്കിൽ പരിശുദ്ധ അമ്മയോടൊപ്പം യാത്ര ചെയ്യുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപതാം വാക്യത്തിൽ തിടുക്കത്തിൽ യാത്ര ചെയ്യുന്ന പരിശുദ്ധ അമ്മയെ നമ്മൾ കാണുന്നുണ്ട്. പ്രത്യാശയോടെ യാത്ര ചെയ്യുമ്പോൾ ഈ അമ്മയുടെ മനസ്സിലുണ്ടായിരുന്നത് പാവപ്പെട്ട വാർദ്ധക്യത്തിലായ ഗർഭിണിയായ എലിസബത്തിന്റെ സങ്കടപ്പെടുന്ന രൂപമായിരുന്നിരിക്കണം. ആ പാവപ്പെട്ട വ്യക്തിക്ക് പ്രത്യാശ കൊടുക്കുവാനായിട്ട്, പ്രതീക്ഷ കൊടുക്കുവാനായിട്ട്, സഹായം കൊടുക്കുവാനായിട്ട്, സ്നേഹം കൊടുക്കുവാനായിട്ട് ഈ അമ്മ മുന്നോട്ട് കടന്നു വന്നുവെങ്കിൽ നമ്മെ ഓരോരുത്തരെയും നോക്കി പറയുന്നത്, നിങ്ങളുടെ ചുറ്റും ഒരുപാട് മനുഷ്യരുണ്ട്, സങ്കടപ്പെടുന്നവരുണ്ട്, നിസ്സഹായരായവരുണ്ട്, വാർദ്ധക്യത്തിലായവരുണ്ട്. ഇവരെയൊക്കെ നിങ്ങൾ സ്നേഹത്തോടെ കരുണയോടെ കടാക്ഷിച്ചുകൊണ്ട് നിങ്ങളും ഈ പ്രത്യാശയുടെ യാത്ര തുടരണം. വിശുദ്ധീകരിക്കുവാനുള്ള ഒരു യാത്ര, അതൊരു തിരിച്ചു നടപ്പാണ്, അതിലേക്ക് യാത്രയാവണമെന്നാണ്. പരിശുദ്ധ അമ്മ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാനായിൽ കല്യാണത്തെക്കുറിച്ച് വായിക്കുമ്പോൾ അവിടെ ആ കുടുംബത്തിൽ ലഹരി തീർന്നു പോയപ്പോൾ അവരുടെ കുടുംബത്തിൽ ലഹരി കൊടുക്കുവാനായിട്ട് ഈ അമ്മ കാതോർത്തെങ്കിൽ, ഈ അമ്മ അതിന് തയ്യാറായെങ്കിൽ, മക്കളായ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ചുറ്റുവട്ടമുള്ള നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സ്വന്തം ഭവനത്തിലും ചുറ്റുമുള്ള ഭവനങ്ങളിലുമൊക്കെ ആ നഷ്ടപ്പെട്ടു പോയ ലഹരി വീണ്ടെടുത്തു കൊടുക്കുവാനായിട്ടുള്ള വലിയ വിളി സ്വീകരിച്ചവരാണ്. ഇതാണ് പ്രത്യാശയുടെ സുവിശേഷം. ഓർത്തു നോക്കാം, നമുക്ക് ചുറ്റുമുള്ള നിരവധി മനുഷ്യർ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവരുടെ സങ്കടങ്ങളൊക്കെ മായ്ച്ചു കളയുവാനായിട്ട് നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മൾ പ്രത്യാശയുടെ തീർത്ഥാടകരും പ്രത്യാശയുടെ സൗഖ്യദായകരുമായി തീരുന്നു. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴില് ഇതാ നിന്റെ അമ്മയെന്നും ഇതാ നിന്റെ മകനെന്നും പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയെ മാനവകുലത്തിൻ്റെ അമ്മയായി നൽകുമ്പോൾ ഓരോ മരണക്കിടക്കയിലും വേദനിക്കുന്നവരുടെ കൂടെ നിൽക്കുവാനായിട്ട് യേശുനാഥൻ ഈ അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അമ്മ പറഞ്ഞത് ഇതായിരിക്കണം, ഞാൻ കൂടെയുണ്ട്. നിങ്ങളുടെ സങ്കടങ്ങളിൽ, നിങ്ങളുടെ മരണങ്ങളിൽ, നിങ്ങളുടെ രോഗങ്ങളിൽ, നിങ്ങളുടെ ദുരിതങ്ങളിലൊക്കെ നിങ്ങളുടെ കണ്ണീരൊപ്പുവാനായിട്ട് ഞാൻ കൂടെയുണ്ട് എന്ന് പറയുന്ന ആ അമ്മ, അത് പ്രത്യാശയുടെ വലിയ നിറകുടം തന്നെയല്ലേ?
അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകം ഒന്നാം അധ്യായം പതിനാലില് ഒറ്റപ്പെട്ടുപോയ ശിഷ്യന്മാർ, ജീവസുറ്റുപോയ ശിഷ്യന്മാർ, തളർന്നു പോയ ശിഷ്യന്മാരെ അവരെ ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രാർത്ഥനയുടെ സമൂഹമാക്കി തീർത്തുകൊണ്ട് പരിശുദ്ധാത്മാവിനെ നേടിക്കൊടുക്കുവാനായിട്ട് ഈ അമ്മ കൂടെ നിന്നപ്പോൾ എസെക്കിയേൽ പ്രവാചകന്റെ മുപ്പത്തിയേഴാം അധ്യായത്തിൽ സംഭവിച്ചതുപോലെ തന്നെ ജീവൻ വയ്ക്കുകയായിരുന്നു. ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന നമ്മളെല്ലാവരും തന്നെ മറ്റുള്ളവർക്ക് ജീവൻ കൊടുക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. വചനം ഉപയോഗിച്ചായിരിക്കണം ജീവൻ കൊടുക്കേണ്ടത്. അത് സൃഷ്ടി ചെയ്യുന്ന വചനമാണ്. നമ്മൾ ഇന്നത്തെ ആദ്യത്തെ വായനയിൽ വായിച്ചു കേട്ടില്ലേ, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അതുകൊണ്ട് അവന് തുണ കൊടുത്തു. തുണ എന്ന് പറഞ്ഞാൽ സൗഖ്യപ്പെടുത്തുന്നതാണ്. വചനം കൊണ്ട് അഭിഷേകം ചെയ്യുന്നവരാ, അങ്ങനെയാണ് തുണയാകുന്നത്. അല്ലെങ്കിൽ എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റപ്പെട്ട വ്യക്തിയാണെന്ന് രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ നമ്മളാരും തുണയല്ല. അതുകൊണ്ടാണ് കായൻ ചോദിച്ചില്ലേ, ഞാനാണോ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനെന്ന്. ആ രീതിയിലേക്ക് നമ്മൾ തിരിഞ്ഞു പോകാതെ മറ്റുള്ളവരെ വചനം കൊണ്ട് അഭിഷേകം ചെയ്യുവാനും വചനം കൊണ്ട് ശക്തിപ്പെടുത്തുവാനുമുള്ള ആ വലിയ വഴി വലിയ വിളി സ്വീകരിച്ചവരാണ് നമ്മൾ ഓരോരുത്തരുമെന്ന് ഈ തരുണത്തിൽ നമ്മൾ ഓർക്കേണ്ടതാണ്. ബന്ധങ്ങളിലാണ് ഇന്ന് വിള്ളൽ വീഴുന്നത്. നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ, സൗഹാർദ്ദങ്ങളിൽ ഒക്കെ വിള്ളൽ വീഴാറുണ്ട്. നമ്മളെല്ലാവരും തന്നെ ഈ ആധുനിക യുഗത്തിൽ, എ ഐയുടെ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ഒറ്റപ്പെടുവാനായിട്ട് ആഗ്രഹിക്കുന്നു. മിഷൻ ലോകത്തിലേക്ക് കടന്നു വരുമ്പോൾ, മനുഷ്യ ലോകത്തിൽ നിന്ന് നമ്മൾ ബൈ ബൈ പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് ഈ പ്രത്യാശ എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെടുവാനുള്ളവരല്ല നമ്മൾ, നമ്മളെല്ലാവരും ഒരുമിച്ചായിരിക്കേണ്ടവരാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതയാത്രയിൽ പ്രത്യാശയോടെ, പ്രത്യാശയുടെ തീർത്ഥാടകരും പ്രത്യാശയുടെ സൗഖ്യദായകരുമാണ് നമ്മളെന്ന രീതിയിൽ നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യാം. ഈ ജൂബിലി വർഷത്തിൽ പ്രത്യേകമായിട്ട് പ്രത്യാശ കൊടുക്കേണ്ടത് ആർക്കൊക്കെയാണെന്ന് ഫ്രാൻസിസ് പാപ്പ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒന്നാമതായിട്ട് തടവുകാർക്ക്, ബന്ധനസ്ഥരായിരിക്കുന്നവർക്ക്. ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. ബന്ധിതർക്ക് മോചനമേകുവാനായിട്ട്, അന്ധർക്ക് കാഴ്ച നൽകുവാനായിട്ട്, സൗഖ്യപ്പെടുത്തുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നമ്മളെന്ന്. അങ്ങനെയെങ്കിൽ അഭിഷേകം ചെയ്യപ്പെട്ട പുരോഹിതനും പ്രവാചകനും രാജാവുമായി അഭിഷേകം ചെയ്യപ്പെട്ട മൗതിക ശരീരത്തിൻ്റെ, ക്രിസ്തുവിൻ്റെ ക്രിസ്തുവാകുന്ന മൗതിക ശരീരത്തിൻ്റെ അംഗമായ നമുക്ക് ഈ വലിയ ദൗത്യം ഏറ്റെടുക്കാം. ബന്ധനസ്ഥരായിരിക്കുന്ന, തടവിലായിരിക്കുന്ന എല്ലാ മക്കളെയും സുഖപ്പെടുത്തുവാനായിട്ട്, അവരെയൊക്കെ മോചിപ്പിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. രോഗികളായവർക്ക്, ഭവനങ്ങളിലും ആശുപത്രികളിലും രോഗികളായി കഴിയുന്നവരെ ചിലപ്പോഴൊക്കെ ചെറിയൊരു സന്ദർശനം കൊണ്ടായിരിക്കാം, ഞാൻ കൂടെയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആശ്വാസവാക്കുകൊണ്ടായിരിക്കാം. ഇതല്ലേ പ്രത്യാശ.
യുവജനങ്ങൾക്ക് നമുക്കറിയാം, നമ്മുടെ യുവജനങ്ങൾ ദിശാബോധമില്ലാതെ പോകുമ്പോൾ, പ്രത്യേകിച്ച് ആൺകുട്ടികൾ, ഇന്ന് ഒരുപാട് ആൺകുട്ടികൾ തൻ്റെ ജീവിത പങ്കാളിയെ കിട്ടാതെ വലയുന്ന ഒരു കാലഘട്ടത്തിൽ അവരോടൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് കൂടെയുണ്ടെന്ന് പറയുവാനായിട്ട്, അവരെയൊക്കെ യഥാർത്ഥത്തിൽ അവരുടെ ജീവിത തുറവി തുറവ് കാണിച്ചു കൊടുക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും ചേർന്ന് നിന്നുകൊണ്ട് യുവജനങ്ങളെ നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ടെന്ന് പറയുന്ന ആ ഒരു മനോഭാവത്തോട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കും, നമ്മളും പ്രത്യാശയുടെ വഴിയിലാണ്. അഭയാർത്ഥികൾ മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടെ വരുന്നവർ, ജോലി ചെയ്യുന്ന എത്രയോ അഭയാർത്ഥികളുണ്ട്, കുടിയേറ്റക്കാരുണ്ട്. ഇവരോടൊക്കെ സ്നേഹപൂർവ്വം പെരുമാറുവാനായിട്ട്, ഇവരെയൊക്കെ ആട്ടി പായിച്ച് കളയാതെ അവരൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്നേഹത്തോടെ അവരോട് പെരുമാറുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കും, നമ്മൾ പ്രത്യാശയുടെ വെട്ടം അവർക്ക് നൽകുന്നുണ്ട്, പ്രത്യാശയുടെ കിരണങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ അവർക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടെന്ന്. ഏറ്റവും പ്രത്യേകിച്ച് പാവപ്പെട്ടവർ, പാവപ്പെട്ടവരും നിരാലംബരുമായ നിരവധി മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ടാകുമ്പോൾ അവരെയൊക്കെ തട്ടിത്തെറിപ്പിച്ച് കളയുന്ന ആ സംസ്കാരത്തിൽ നിന്നും മാറി നിന്നുകൊണ്ട് പ്രകൃതിയെയും സ്നേഹിച്ചുകൊണ്ട്, നമുക്ക് ചുറ്റുവട്ടമുള്ള മനുഷ്യരെ സ്നേഹിച്ചുകൊണ്ട്, എൻ്റെ സഹോദരനാണ് സഹോദരിയാണ് എന്ന നിലയിൽ മറ്റുള്ളവരെ കാണുവാനായിട്ട് കഴിയുമ്പോൾ ആ പാവപ്പെട്ടവൻ്റെ ദുരിതവും ദുഃഖവും അകറ്റുവാനായിട്ട് ചേർത്ത് പിടിക്കാനുള്ള സന്മനസ്സുണ്ടാകുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കും, നമ്മളെല്ലാവരും പ്രത്യാശയുടെ കാവൽക്കാരാണെന്ന്. നഷ്ടപ്പെട്ടു പോയ പുഞ്ചിരി അത് കൊണ്ടുവരുവാനായിട്ട് ഫ്രാൻസിസ് പാപ്പ നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. ദിലെക്സിത് നോസ് എന്ന ചാക്രിക ലേഖനത്തിലൂടെ ഫ്രാൻസിസ് പാപ്പ നമ്മോട് പറയുന്നത്, ഈ ലോകത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന സ്നേഹം അത് കളയാതിരിക്കുവാനായിട്ട് ക്രിസ്തുവാകുന്ന ഈ ലോകത്തിൻ്റെ ഹൃദയം അത് ക്രിസ്തുവാണെങ്കിൽ ആ ക്രിസ്തുവിൻ്റെ സ്നേഹം അത് നമ്മൾ ഓരോരുത്തരുമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സ്നേഹം ചുറ്റിലും കൊടുക്കുവാനായിട്ട്, അങ്ങനെ ദൈവിക പുണ്യങ്ങളായ വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും കൂടി നമ്മളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ വെളിച്ചമേകുവാനായിട്ട്, വചനമേകുവാനായിട്ട്, നന്മ കൊണ്ട് സൃഷ്ടികർമ്മം ചെയ്യുവാനായിട്ട് നമുക്കേവർക്കും ഈ ദിവസവും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ആത്മാവിൻ്റെ കൃപാഭിഷേകം നിങ്ങൾക്കേവർക്കും എന്നും ഉണ്ടാകട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ നിയോഗങ്ങളെയും നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും സർവശക്തനായ ദൈവം ആശീർവദിക്കട്ടെ.